പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് Kumbalam saint Mary's UP സ്കൂളിലെ കൊച്ചു കൂട്ടുകാരാണ്. ആദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. പാടുന്നത് Olivia Josephine, Nandana Lakshmi, Sreehari CS, Anmila Joseph, Devi Lalan.
ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത, ഉയിർത്തുടി മുഴക്കുമീണം. പഴമൊഴിയിൽ പുലരൊളിയായി നാം നെയ്ത സ്വപ്നം ജനപദങ്ങളിൽ അലയിളകി. ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത, ഉയിർത്തുടി മുഴക്കുമീണം. പഴമൊഴിയിൽ പുലരൊളിയായി നാം നെയ്ത സ്വപ്നം ജനപദങ്ങളിൽ അലയിളകി. ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത. കാകളി പാടിയ ശാരിക തുയിലുണർത്തിയ മലയാളം. സസ സഗ ഗ മമ മദ ദ നാദൃതിന നാദൃതിന നാദൃതിന. കാതില ഞാറ്റിയ മഞ്ഞല കുളിരിനഴകു പകർന്ന ശിശിരം. സസ സഗ ഗ മമ മദ ദ നാദൃതിന നാദൃതിന നാദൃതിന. കാകളി പാടിയ ശാരിക തുയിലുണർത്തിയ മലയാളം. കാതില ഞാറ്റിയ മഞ്ഞല കുളിരിനഴകു പകർന്ന ശിശിരം. പൂവിൻ പവനുതിരും ആ പൂജാബലി തീരം ആ കാറ്റിൻ കതിരുതിരും ഗംഗാ നടഭൂമി സുജനം ഹരിതം സുരഭശുഭം തരുനില തളിരണിയും. ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത, ഉയിർത്തുടി മുഴക്കുമീണം. പഴമൊഴിയിൽ പുലരൊളിയായി നാം നെയ്ത സ്വപ്നം ജനപദങ്ങളിൽ അലയിളകി. ഒരൊറ്റ ഇന്ത്യ, ഒരു ജനത. കാവടിയാടിയ ചിന്തുകൾ ചിലമ്പൊലിയുടെ കരകാട്ടം. സസ സഗ ഗ മമ മദ നാദൃദീന നാദൃദീന നാദൃദീന. രാഗവിലോലം ഭജനുകൾ അലകൾ നുകർന്ന മധുര വസന്തം സസ സ ഗ ഗ ഗ മ മ മ the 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 നാദൃദീന നാദൃദീന നാദൃദീന. കാവടിയാടിയ ചിന്തുകൾ ചിലമ്പൊലിയുടെ കരകാട്ടം രാഗവിലോലം ഭജനുകൾ അലകൾ നുകർന്ന മധുര വസന്തം. കാറ്റിൻ കളിയരങ്ങിൽ ആ കാറ്റിൻ കമലദളം ആ നേരിൻ നടവഴിയിൽ നാടിൻ പദചലനം സുഹൃതം ശുബലം സുജനപദം ശുഭദള മലരണിയും. ഒരൊറ്റ ഇന്ത്യ ഒരു ജനത ഉയർത്തുടി മുഴക്കുമീണം. പഴമൊഴിയിൽ പുലരൊളിയായി നാം നെയ്ത സ്വപ്നം ജനപദങ്ങളിൽ അലയിളകി ഒരൊറ്റ ഇന്ത്യ ഒരു ജനത.
ഇനി കവിത ആലാപനം. സുഗതകുമാരിയുടെ എന്തുപറ്റി നമുക്ക് എന്ന കവിത ആലപിക്കുന്നു ഏഴാം ക്ലാസ്സിലെ ഒലീവിയ ജോസഫൈൻ.
തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം, നായയോ വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ. കുനിഞ്ഞു നോക്കവേ കുഞ്ഞുമുഖമൊന്ന് മിഴിഞ്ഞ കണ്ണിണയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി. എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ. എടുക്കാം മെല്ലെ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ, കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ വരും. പെണ്ണാണ് നഗ്നമാണല്ലോ കുഞ്ഞുമേനിയെറുമ്പുകൾ വന്നു മുട്ടുന്നീ ദക്ഷമം. എന്തു പറ്റീവൾക്കെന്നോ വാക്കെല്ലാം അസ്തമിക്കയാ, തൊണ്ട പൊട്ടുമലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം. എന്തു പറ്റീവൾക്ക് കൊടുങ്കാറ്റ് കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വായ് പിളർക്കുന്നു കവിളോ കാർന്നു തിന്ന പോൽ. നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീലിച്ച പോറലായി നഖക്ഷതങ്ങൾ, ചെഞ്ചോരിവായിൽ പല്ലാഴ്ന്ന പാടുകൾ.
വെളുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ. സൂര്യ ഹേ കർമ്മസാക്ഷിൻ കാണുക കാണുക, കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടതു നിങ്ങളെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞവർ. ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേ എന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളൂ, പിച്ച നിന്നതേയുള്ളു തെല്ലിട വരുന്നേയുള്ളരിപ്പല്ലു തെളിഞ്ഞിട്ടില്ല. തിങ്കളെ മലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം. ഇവൾക്കറിയാം അമ്മതൻ പാട്ടിൻ തേനും താരാട്ടുതാളവും, അറിയാമച്ഛന്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും, മറ്റൊന്നുമറിയില്ലിവൾ. ഇവളെമ്മട്ടിലറിയാൻ കാമത്തിൻ പിളർനാവിനെ, കാമത്തിൻ നരകാർത്തിയെ, ഒരു നോക്കു പ്രപഞ്ചത്തെ കണ്ടോടി മറയുന്നവൾ. എടുക്കാനിപ്പോഴും കുഞ്ഞിക്കൈകൾ പൊക്കിപ്പിടിച്ചവൾ, നൊന്തു നൊന്തു ഞരങ്ങുന്നു തളർന്നവൾ തളർന്നവൾ, പതുക്കെ ചത്തിടുന്നവൾ. ഇരുൾ മാറ്റും സൂര്യ നിന്റെ വിരലിങ്ങോട്ടു നീട്ടുക, ഇവളെ പാവമീ ചാവും പൂവിനെ തൊട്ടുറക്കുക, നോവു മാറ്റിക്കൊടുക്കുക. ഇവൾ പൊയ്ക്കോട്ടെ ഇവൾ പൊയ്ക്കോട്ടെ, പോകും മുമ്പോമനെ കണ്ടുപോയി ഞാൻ, കണ്ടു ഞെട്ടിത്തെറിച്ചു ഞാൻ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ.
ഇനിയൊരു ലഹരി വിരുദ്ധ ഗാനം. പാടുന്നവർ Eka Pramod, Annu Mariyam, Devapriya, Sivanand, Shikha KT, Jovana Jason, Chilanka CS.
കൂട്ടുകാരെ കേട്ടിടുവിൻ, സെന്റ് മേരീസിനോമനകൾ പറഞ്ഞിടുമീ സത്യങ്ങൾ പാലിച്ചിടുവിൻ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. ലഹരി എന്നൊരു വസ്തു ഉപയോഗിച്ചാലോ കഷ്ടം, സമാധാനമെന്നുള്ളത് നഷ്ടമാകുന്നേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. പുതുതലമുറയ്ക്കിവ ശാപമാണെന്നോർക്കുക നാം, ഒരിക്കലും തല വച്ചു കൊടുത്തിടല്ലേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. എത്ര നാശമെന്തു കഷ്ടം എത്ര ദോഷം ആരോഗ്യത്തിൽ, മദ്യമെത്ര ദുരിതങ്ങൾ വിതച്ചിടുന്നു. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. മയക്കുമരുന്നിൻ വീരം ദോഷം മാത്രം നൽകിയിടുന്നു, പുകയിലയോ ക്യാൻസർ വരുത്തിടുന്നു. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. ബാലിക ബാലന്മാരെ എല്ലാവരും ഓർത്തിടുക, ലഹരികൾ നമ്മുടെ ശത്രുവാണല്ലോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. മാതാപിതാക്കളെ നിങ്ങളെന്നും നല്ല മാതൃകയായി മക്കളെയും നേർവഴിക്കു നയിച്ചിടുക. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. പുതുപുത്തൻ തലമുറ ലഹരി വിമുക്തരായി വളർന്നിടുകിൽ രാജ്യം ജയിക്കുമല്ലോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. സ്നേഹം സത്യം സഹോദരൻ ഇവ മുന്നിൽ കണ്ടുകൊണ്ട് ലഹരി വിമുക്ത ലോകം പടുത്തുയർത്താം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ.
ഇനി പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ഒരു പ്രസംഗം കേൾക്കാം. അവതരണം മൂന്നാം ക്ലാസ്സിലെ ശിഖ KD.
സുന്ദരമായ ഈ പ്രകൃതി ദൈവദാനമാണ്. നമുക്ക് ജീവിക്കാൻ അത്യാവശ്യമായ വായു, ജലം, ഭക്ഷണം എന്നിവയെല്ലാം നമുക്ക് ഈ ഭൂമിയിൽ നിന്നും ലഭിക്കുന്നു. അപ്പോൾ അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ജീവിക്കാൻ അത്യാവശ്യമുള്ളത് ഈ ഭൂമിയിലുണ്ടെന്ന്, പക്ഷേ അവനേറെ അത്യാഗ്രഹത്തിനുള്ളത് ഈ ഭൂമിയില്ല എന്ന്. സ്വാഭാവികമായി നിലനിൽക്കുന്ന പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായി ചെയ്യുന്ന പ്രവർത്തികളെയാണ് പ്രകൃതി സംരക്ഷണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. ജലവും ജീവജാലങ്ങളും മരങ്ങളും പൂക്കളുമുള്ള സുന്ദരമായ ഈ പ്രകൃതിയെ മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അശ്രദ്ധമായ പ്രവർത്തികൾ, ജനസംഖ്യാ വർധനവ്, നഗരീകരണത്തിന്റെ പേരിൽ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന പലതരം മലിനീകരണ പ്രവർത്തികൾ എന്നിവ പ്രകൃതിയിൽ മാറ്റം വരുത്തുന്നു. വനങ്ങൾ നശിപ്പിച്ചും വന്യമൃഗങ്ങളെ വേട്ടയാടിയും വയലുകൾ നികത്തിയും കുന്നുകൾ ഇടിച്ചും മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. ഇങ്ങനെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റുമ്പോൾ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. ജലാശയങ്ങൾ പ്രകൃതിയുടെ വരദാനമാണ്. ഫാക്ടറികളിലെയും മറ്റു മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ തള്ളുമ്പോൾ അവ മലിനമാക്കപ്പെടുന്നു. ഇത് ജലജീവികളെയും പ്രതികൂലം ബാധിക്കുന്നു. വീടുകളിലെത്തി പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചതോടെ ഒരു പരിധിവരെ പ്ലാസ്റ്റിക് മാലിന്യം പുഴകളിലും തോടുകളിലും തള്ളുന്നത് കുറഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക പ്രകൃതിക്ക് മാത്രമല്ല മനുഷ്യന് ജീവൻ ഭീഷണിയാണ് എന്നതിൽ തർക്കമില്ല. പാഴ്വസ്തുക്കൾ നല്ല രീതിയിൽ സംസ്കരിച്ച് നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. മരം ഒരു വരം എന്ന് പറയാറുള്ളത് 100% ശരിയാണ്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് കൂടുന്നു. അങ്ങനെ നമുക്ക് വായു മലിനീകരണം തടയാൻ സാധിക്കുന്നു. സ്വന്തം മാതാവിനെ പോലെ പ്രകൃതി മാതാവിനെ പരിരക്ഷിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. പൂർവികർ നമുക്ക് നൽകിയ മനോഹരമായ ഈ ലോകം അതുപോലെ തന്നെ ഭാവി തലമുറ കൈമാറാൻ നാം ബാധ്യസ്ഥരാണ്. അവസാനത്തെ മരവും വീണ് കഴിയുമ്പോൾ, അവസാനത്തെ പുഴയും വറ്റിക്കഴിയുമ്പോൾ, അവസാനത്തെ മത്സ്യവും ചത്തുപൊങ്ങുമ്പോൾ പണം ഭക്ഷിച്ച് പശിയടക്കാൻ പറ്റുമോ? പ്രകൃതി സംരക്ഷണത്തിനായി നമുക്ക് മുന്നേറാമെന്ന് പ്രതിജ്ഞയെടുക്കാം. ജയ് ഹിന്ദ്.
ഇനിയൊരു ലളിതഗാനമാണ്. പാടുന്നത് ദേവി ലാലൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു.
തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. ഇരു തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലോ. ചിലമ്പുന്നൊരരിപ്പൂക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലോ. ചില്ലു നീലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. ഇരു തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറയൊരുക്കുന്നുവോ? പ്രണവമന്ത്രാക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ? ശ്രാവണവും നിൻ വാസന്തവും എന്നുടെ ചേലുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. ഇരു തിരുവോണത്തോണികൾ കണ്ടു.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
How to make a better world. ഏഴാം ക്ലാസ്സിലെ ആൻമില ജോസഫ് അവതരിപ്പിക്കുന്ന ഇംഗ്ലീഷ് പ്രസംഗമാണ് അടുത്തത്.
Ladies and gentlemen, today we gather with a shared vision of creating a better world, a world where we all have the opportunity to thrive, to grow, and to live in harmony with each other and nature. We can make a better world by embracing empathy and understanding, treating others with kindness and respect, protecting our planet and its resources for the future generations, supporting education and learning, and empowering others to reach their full potential, standing up for justice and equality, fighting against discrimination and oppression, practicing gratitude and appreciation, and finding joy in simple and small things. We can make a better world by working together, lifting each other up, and bring the change that we all wish to see. Let us strive to create a world where everyone has access to clean water, nutritious food, and quality healthness. A world where we all have the opportunity to pursue our dreams and live a life of purpose and meaning. A world where we celebrate our differences and find strength in our diversity. Let us join our hearts and hands together and create a bright future for all.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, Kumbalam saint Mary's UP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് നിങ്ങൾ കേട്ടത്. പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani, Kochi 21. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.